Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് രണ്ട് ഫ്രീ ആയിട്ടുള്ള എയർ ഡ്രോപ്പിൻ്റെ കാര്യങ്ങളാണ്. രണ്ട് മൊബൈലിലൂടെ നിങ്ങൾക്ക് നോഡ് റൺ ചെയ്യാൻ പറ്റും, അതിന് റിവാർഡ്സ് കിട്ടും, ഫണ്ടിങ് റേസ് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകളാണ്. അതിൻ്റെ ഒപ്പം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു എയർ ഡ്രോപ്പ് നമുക്ക് 16-ാം തീയതി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പോൾ ബൈബിറ്റ് അവരുടെ ഓപ്പറേഷൻസ് ഇന്ത്യയിൽ നിന്ന് ടെമ്പററി ആയിട്ട് വിഡ്രോ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഒരുവിധം എല്ലാവർക്കും മെയിൽ വന്നിട്ടുണ്ടാവും രജിസ്റ്റർ ചെയ്ത ആൾക്കാർക്ക്. 12-ാം തീയതി മുതൽ നിങ്ങൾക്ക് ബൈബിറ്റിൽ ട്രേഡ് ചെയ്യാൻ പറ്റില്ല. വിഡ്രോവൽസ് ഓപ്പൺ ആണ്. അത് അവിടെ കൊടുത്തിട്ടുണ്ട്, use will be temporarily unable to open new trades, access or access any products. അപ്പോൾ ഒരു അവരുടെ സർവീസസും ഇപ്പോൾ കറന്റ്ലി ബൈബിറ്റ് ഇന്ത്യയിൽ ചെയ്യാൻ പറ്റില്ല. Only exception will be withdrawals. Withdrawals മാത്രമേ ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വേറെ എക്സ്ചേഞ്ചുകളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാവുന്നതാണ്. 12-ാം തീയതി ശേഷം നിങ്ങൾക്ക് വിഡ്രോവലൊക്കെ ചെയ്യാൻ പറ്റും. 12-ാം തീയതി വരെ ട്രേഡ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ നിങ്ങൾ വിഡ്രോ ചെയ്തേ പറ്റും. നിങ്ങളുടെ ഫണ്ട്സ് അവരുടെ പുതിയൊരു അറിയിപ്പ് ഉണ്ടാകുന്ന ഒരു ഇന്ത്യൻ റെഗുലേഷൻസായിട്ട് കമ്പൈൽ ആയിട്ടുള്ള അതിൻ്റെ കുറേ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ആരൊക്കെ ഇതിൽ ട്രേഡ് ചെയ്യുന്നുണ്ട് അവർക്കൊക്കെ അത് വിഡ്രോ ചെയ്തിട്ട് വേറെ എക്സ്ചേഞ്ചിലേക്ക് നോക്കാവുന്നതാണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ Bitget ആണ്. Bitget ഓൾറെഡി എല്ലാ അവർ അപ്രൂവ് ചെയ്തതാണ്. Bitget ആപ്പ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. Bitget എന്ന് പറയുന്നത് ബൈബിറ്റിൻ്റെ പോലെ തന്നെ അത്രയും ലെവലിൽ ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നൊരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോം തന്നെയാണ്. ഞാൻ കോപ്പി ട്രേഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ Bitget റെക്കമെൻഡ് ചെയ്തിരുന്നത്. പിന്നെ അതുകൂടാതെ ഇവരുടെ BGB token നല്ല രീതിയിൽ ഗ്രോ ചെയ്യാൻ പറ്റിയൊരു ടോക്കണായിരുന്നു. അത് ഓൾറെഡി നമ്മുടെ ഈ കമ്മ്യൂണിറ്റിക്ക് ഏകദേശം 10x profit തന്നിട്ടുണ്ടാവും. അതുകൂടാതെ കോപ്പി ട്രേഡിങ്ങിലെ പയനീസ് എന്ന് പറയുന്നത് Bitget ആണ്. അപ്പം ബിറ്റ്ഗെറ്റിലൂടെ കോപ്പി ട്രേഡിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ എക്സ്ചേഞ്ച് ആ ബൈബിറ്റിലെ ഫണ്ടൊക്കെ ബിറ്റ്ഗെറ്റിലേക്ക് മാറ്റാവുന്നതാണ്. കോപ്പി ട്രേഡിങ് അവിടെ ചെയ്തത്. അതുകൂടാതെ ട്രേഡിങ്ങും ചെയ്തവർക്ക് Bitget ആപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. എൻ്റെ ലിങ്ക് വഴി ഇത് കയറുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ്സും ഇവർ കൊണ്ടുവരുന്നതൊക്കെ കിട്ടുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അപ്പോൾ കോപ്പി ട്രേഡിങ് ബൈബിറ്റിൽ ചെയ്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിറ്റ്ഗെറ്റിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക. ഇവിടെ ഫ്യൂച്ചേഴ്സ് മാത്രമല്ല, സ്പോട്ട് കോപ്പി ട്രേഡിംഗ് അവൈലബിൾ ആണ്, ബോട്ട് കോപ്പി ട്രേഡിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിപ്പോൾ കറന്റ്ലി നെക്സ്റ്റ് ഒരു 3-4 മന്ത്സിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് സ്പോട്ട് കോപ്പി ട്രേഡ് ആവും. നല്ല രീതിയിലുള്ള റിട്ടേൺസ് നിങ്ങൾക്ക് സ്പോട്ട് കോപ്പി ട്രേഡിൽ തന്നെ ഉണ്ടാക്കാം. അവരുടെ ഫ്യൂച്ചേഴ്സ് കുറച്ച് റിസ്ക്കിയാണ്, അതിനനുസരിച്ച് റിവാർഡ്സും കൂടുതലാണ്. അപ്പോൾ ബിറ്റ്ഗെറ്റിൽ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും യൂസ് ചെയ്യുക. ബൈബിറ്റിനേക്കാളും കുറച്ചുകൂടി എനിക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് തോന്നുന്നത് Bitget ആയിരുന്നു. ഞാൻ കാരണം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് Bitget തന്നെയാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യാവുന്നതാണ്. ബൈബിറ്റിൽ അത് 12-ാം തീയതി വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. ബൈബിറ്റ് വിഡ്രോവൽസ് പോസ് ചെയ്യില്ല, വിഡ്രോവൽസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇന്ത്യൻ റെഗുലേഷൻസ് ഫുള്ളി അക്സെപ്റ്റബിൾ ആവാത്തതുകൊണ്ടായിരിക്കാം ഇവർ എക്സിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം, അവർ വരുന്നവരെ നമുക്ക് വേറെ എക്സ്ചേഞ്ചിലേക്ക് ഫണ്ട് മാറ്റാം. ഞാനിപ്പോൾ ബിറ്റ്ഗെറ്റിലേക്കാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് എൻ്റെ ലിങ്ക് വഴി ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് ഡക്ക് ചെയിൻ ആണ്. ഡക്ക് ചെയിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇവർ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ പല പല എക്സ്ചേഞ്ചസിൽ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. 16-ാം തീയതിയാണ് ഇവരുടെ TG വരുന്നത്. ഇവർ 5 മില്യൺ റേസ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ആരുടെ നിന്നൊക്കെയാണ് ഫണ്ട്സ് റേസ് ചെയ്തേക്കുന്നത്. ഇത് കൂടാതെ ആർബിട്രർ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുകോയിൻ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്, ബൈബിറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്, ബിറ്റ്ഗെറ്റിലുണ്ടാവും. പിന്നെ ഒരുവിധം ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിൾ ആണ്, OKXിലൊക്കെ വരുന്നുണ്ട്. പിന്നെ ടോണിൻ്റെ മുകളിലാണ് ഇത് TG വരാൻ പോകുന്നത്. ഇതിൻ്റെ ടോക്കണോമിക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 10 ബില്യണാണ് ടോട്ടൽ ടോക്കൺ സപ്ലൈ വരാൻ പോകുന്നത്. എന്തൊക്കെയാണ് കമ്മ്യൂണിറ്റിക്കാണ് 77% ഓഫ് ടോക്കൺസ് ഒരു വെച്ചേക്കുന്നത്. ടോക്കണിൻ്റെ റിലീസ് ഷെഡ്യൂൾ 48 മാസം എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനീഷ്യൽ സർക്കുലേറ്റിംഗ് സപ്ലൈ ഏകദേശം 5 മില്യന് മേലെയാണ് ഇനീഷ്യൽ സർക്കുലേറ്റിംഗ് സപ്ലൈ ഉണ്ടാവുക. പക്ഷേ എനിക്ക് തോന്നുന്നു TG തന്നെ ഇവർ ഏകദേശം ഇത്രയും ടോക്കൺ സർക്കുലേറ്റിംഗ് ആക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ ഈ എയർ ഡ്രോപ്പ് 100% TG ആണെന്ന് തോന്നുന്നു. ഈ ഗ്രാഫ് കണ്ടിട്ടാണ് ഞാൻ പറയുന്നത് ഏകദേശം 100% ആവാൻ ചാൻസ് ഉണ്ട്. കാരണം എയർ ഡ്രോപ്പിൻ്റെ കളർ, പക്ഷേ ഈ ഗ്രേഡിയൻറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരു കറക്റ്റായിട്ടുള്ളൊരു കൺഫർമേഷനും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് 100% കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാതെ. കാരണം DUCK will be released over 48 months by the end of this period എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് 100% of circulating supply, total supply, 100% of token supply 48 മാസം കൊണ്ട് റിലീസാവും. പക്ഷേ TGയിൽ മിക്കവാറും എനിക്ക് തോന്നുന്നു 100% ലിസ്റ്റിംഗ് ടോക്കൺ അൺലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ലിസ്റ്റിംഗ് ചെയ്യാൻ പോകുന്നത് ഈ വരുന്ന 16-ാം തീയതിയാണ്. ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ സെൻട്രലൈസ് എക്സ്ചേഞ്ചും ഡെക്സിലൊക്കെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഡക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ടാവും. ഒരു കറക്റ്റ് റോഡ് മാപ്പിൽ പറഞ്ഞേക്കുന്ന പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ റോഡ് മാപ്പിൻ്റെ ഡീറ്റെയിൽസ് ഈ ഒരു കൊല്ലത്തെ കൊടുത്തിട്ടുണ്ട്, നോക്കി നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടിയ ഒരു എയർ ഡ്രോപ്പാണ്. ഇനിയും പുതിയ എക്സ്ചേഞ്ചുകൾക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. 2-3-4 എക്സ്ചേഞ്ചസ് ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഓപ്പൺ ലെഡ്ജർ എന്നാണ്, the world's data blockchain for AI. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ഫണ്ടിങ് ഒക്കെ റേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവരുടെ ടെസ്റ്റ് നെറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവരുടെ നോഡ് റൺ ചെയ്യാനുള്ള ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിനാണ് നിങ്ങൾക്ക് എല്ലാം കിട്ടും. മൊബൈലിലും റൺ ചെയ്യാം, ലാപ്ടോപ്പിലും റൺ ചെയ്യാം. ഞാനിപ്പോൾ മൊബൈൽ പറഞ്ഞ ഇതിന് വേണ്ടിയിട്ട് മാത്രം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് റൺ ചെയ്യാനുള്ള പ്ലാനാണ്. 24/7 അതങ്ങനെ ചാർജ് ഇട്ട് അങ്ങനെ കടന്നോളും. അപ്പോൾ ഇവർ ഒരുപാട് പുതിയ പാർട്ട്ണർഷിപ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് 220K followers ഉണ്ട് ഓൾറെഡി. ഇവർക്ക് ഡോക്ടർ സർക്യൂട്ടിൻ്റെ ഫൗണ്ടർ ഫോളോ ചെയ്യുന്നുണ്ട്. OG labs, ഫെഡ്സിൻ്റെ, Ether 5, AltLayer, Ethernity, ionet, coin list, Sandeep Nehwal ഒക്കെ ഇവരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. മൂമെന്റ് ലാബ്സിൻ്റെ ഫൗണ്ടറും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ക്രെഡിബിളായിട്ടുള്ള ആൾക്കാരും ക്രെഡിബിളുള്ള പ്രോജക്ട്സും ഫോളോ ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഓൾറെഡി ഫണ്ടിങ് റേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. ഇതിൽ ഐഗൻ ലെയറും ഓപ്പൺ ലെഡ്ജറും പാർട്ട്ണർഷിപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ OG ലാബ്സായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവർ നല്ല രീതിയിൽ ഈ പ്രൊജക്റ്റ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ നോഡ് റൺ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വേറെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ ID വെച്ചിട്ട് സൈൻ അപ്പ് ചെയ്യുക. ലോഗിൻ വിത്ത് ഗൂഗിളിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓട്ടോമാറ്റിക്കായിട്ട് ഇമെയിൽ ID വെച്ചിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷനിലേക്ക് എത്തും. ഡെയിലി പോയിൻറ്റ്സ് ക്ലെയിം ചെയ്യേണ്ടതുണ്ട്, നോഡ്സ് റൺ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആൻഡ്രോയിഡ്, ലിനക്സ്, Chrome, Windows. അപ്പോൾ ഇതിലൊക്കെ അവൈലബിൾ ആണ്. അപ്കമിങ് വരാൻ പോകുന്നത് ആപ്പിളിലും ആപ്പ് സ്റ്റോറിലാണ്. അപ്പോൾ ഈ വിൻഡോസിൻ്റെ ലാപ്ടോപ്പിലും അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഡിവൈസസിലും ലിനക്സിലൊക്കെ റൺ ചെയ്യാൻ പറ്റും. മാക്ബുക്ക് ആപ്പിളിൻ്റെ പ്രൊഡക്ട്സിലൊന്നും റൺ ചെയ്യാൻ പറ്റില്ല. ഞാൻ അപ്പോൾ കറൻ്റ്ലി മൊബൈലിലും ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിരുന്നു. ഇടയ്ക്ക് എറർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് നമ്മൾ ലോഗിൻ ചെയ്ത് നോക്കുമ്പോൾ. അപ്പോൾ ആ ഒരു എറർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ലോഗിൻ ആവുന്നതാണ്. അപ്പോൾ ഇതിലെങ്ങനെയൊക്കെ പോയിൻറ്റ്സ് ആടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലോഗിൻ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ 50 പോയിൻറ്റ്സ് കിട്ടും. അതുകൂടാതെ മിഷൻ പോയിൻറ്റ്സ് ഉണ്ട്. ഈ മിഷൻ പോയിൻറ്റ്സ് ഡെയിലി ലോഗിൻ ചെയ്യണതിന് ഇത്ര പോയിൻറ്റ്സ് കിട്ടും. അപ്പം സ്ട്രീക്ക് കട്ടാവാണ്ടിരിക്കുക. പിന്നെ ഫോളോ ചെയ്യുക, ട്വിറ്ററിൽ ജോയിൻ, ഡിസ്കോഡ് ജോയിൻ ചെയ്യുക. ഇതാണ് ഇപ്പോൾ കറൻ്റ്ലിയുള്ള മിഷൻ. പിന്നെ ഡെയിലി ലോഗിൻ ചെയ്യണതിന് വേറെ ഈ 50 പോയിൻറ്റ്സ് വെച്ച് കിട്ടും. വേറെ പോയിൻറ്റ്സും ഉണ്ട് കേട്ടോ. ഇത് സ്ട്രീക്ക് ചാലഞ്ചാണ്, ഇത് വേറെ പോയിൻറ്റ്സ് ആണ്. പിന്നെ റെഫറിലൂടെ നിങ്ങൾക്ക് പോയിൻറ്റ്സ് നേടാൻ പറ്റും. അതേപോലെ തന്നെ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ ആൻഡ്രോയിഡ് APK download ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ക്രോമിൻ്റെ എക്സ്റ്റൻഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് നോഡ് റൺ ചെയ്യാവുന്നതാണ്. ഈ ആൻഡ്രോയിഡ് ആപ്പ് റൺ ചെയ്യുമ്പോൾ നിങ്ങൾ സെയിം ഈ ഒരു ലോഗിൻ ചെയ്യാൻ ഉപയോഗിച്ച് അതേ മെയിൽ ID വെച്ചിട്ട് വേണം ആൻഡ്രോയിഡും ലോഗിൻ ചെയ്യാൻ. അപ്പോൾ നിങ്ങളുടെ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ നോട്ട്സിൻ്റെ അവിടെ കണക്റ്റഡിൽ വരെ വരും. എനിക്കിപ്പോൾ കണക്റ്റഡ് ആയിട്ടില്ല. ഇത് ലോഗിൻ ചെയ്യാൻ നോക്കിയിട്ട് എന്തോ ഇഷ്യൂ വരുന്നുണ്ട്. ആൻഡ്രോയിഡിൽ റൺ ചെയ്യാൻ പറ്റാൻ എന്തോ എറർ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ ട്രൈ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ശരിയായിക്കോളും. ഓക്കെ, പിന്നെ എൻഗേജ് ആൻഡ് ഏൺ എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ട്വിറ്റർ ലോഗിൻ വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇവർ പറയുന്ന ഈ ഒരു ട്വിറ്റർ ടാസ്കുകളൊക്കെ, അതായത് ഇവരുടെ പോസ്റ്റുകളൊക്കെ ആയിട്ട് എൻഗേജ് ചെയ്ത് കഴിഞ്ഞാൽ അനുസരിച്ച് പോയിന്റുകൾ കിട്ടും. അപ്പോൾ like, retweet, comment OP, NUP എന്ന് വെച്ചാൽ ഹാഷ് ടാഗ് വെച്ചിട്ട് നിങ്ങൾ കമൻസൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള എൻഗേജ്മെൻറ്റ് പോയിൻറ്റ്സ് വേറെയും കൂടുതൽ കിട്ടും. പിന്നെ അതിനനുസരിച്ച് റോൾസും വേറെ കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് റിവാർഡ്സ് നിങ്ങൾക്ക് ചിലപ്പോൾ ഡിസ്കോഡിലൂടെ വേറെയും കിട്ടുന്നതാണ്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ടാസ്ക്കാണ് ഓപ്പൺ ലെഡ്ജർ. ഫണ്ടിങ് നല്ല രീതിയിൽ റേസ് ചെയ്തിട്ടുണ്ട്. മൊബൈലിൽ കൂടെ നിങ്ങൾക്ക് നോട്ട്സ് റൺ ചെയ്യാൻ പറ്റുന്നുണ്ട്, ലാപ്ടോപ്പൊന്നും വേണമെന്നില്ല. അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് നെറ്റ്വർക്ക് 3 എന്നാണ്. Network 3 pre TG airdrop carnival live now. അപ്പോൾ ഇവരുടെ എയർ ഡ്രോപ്പിൻ്റെ അനൗൺസ്മെൻറ്റ് ഇപ്പോൾ ഇന്നലെയാണ് വന്നേക്കുന്നത്. ഇവിടെ ട്വിറ്ററിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓൾറെഡി 356K followers ഉണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഫോളോവേഴ്സിൽ ഡിന്ന്, റോസിയാണ്, ഗെയിമിന്, പിന്നെ co founder of Aether Cloud, sending me labs ഒക്കെ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. Network 3 builds an AI layer to helping AI developers worldwide inference train or validate models while quickly. AI മോഡൽസിനെ train ചെയ്യാനായിരിക്കും ഈ ഒരു യൂസ് ചെയ്യുന്നുണ്ടാവുക. ഇവരുടെ pre TG airdrop carnival ലൈവാണ്. 50 million tokens, N3 tokens ആണ് ഇവർ ഈ ഒരു പ്രീ TG കാർണിവലിലൂടെ കൊടുക്കാൻ പോകുന്നത്. 5% of total token supply, 1 billion supply, അതിൻ്റെ 5% ഈ ഒരു ഇതിലൂടെ എയർ ഡ്രോപ്പ് കൊടുക്കുന്നുണ്ട്. ഇവർക്ക് 5.5 മില്യൺ ഓൾറെഡി റേസ് ചെയ്തിട്ടുണ്ട്. റേസ് ചെയ്തത് ഏതൊക്കെ കമ്പനികളിൽ നിന്നാണെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് നെറ്റ്വർക്ക് 3-ൽ പങ്കെടുക്കാനായിട്ട്. അതിന് നിങ്ങൾ ഇവരുടെ ഈ പറയുന്ന ഏതിലത്തെ വേണമെങ്കിലും ഒരു നോഡ് റൺ ചെയ്യേണ്ടതുണ്ട്. അത് ഞാൻ ആൻഡ്രോയിഡിൽ ഡൗൺലോഡ് ചെയ്ത് റൺ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ജസ്റ്റ് ലോഗിൻ ചെയ്തതിൻ്റെ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നോഡ് റൺ ചെയ്ത് തുടങ്ങി. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ അതേ ഇമെയിൽ ID വെച്ചിട്ട് വേണം നിങ്ങൾ ഇവിടെ ഈ ഒരു ഇത് ലോഗിൻ ചെയ്യാനായിട്ട്. താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. ഞാനിപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്ന തൊട്ട് മുമ്പാണ് നമ്മൾ ഇതാക്കിയത്, എന്താ പറയുക, കണക്ട് ചെയ്തപ്പോൾ അതിൻ്റെ ഇത് വന്നിട്ട് ഞാൻ റിഫ്രഷ് ചെയ്ത് നോക്കട്ടെ, ചിലപ്പോൾ അത് കാണുമായിരിക്കും. എൻ്റെ ഓൾറെഡി മൊബൈലിൽ നോഡ് റൺ ചെയ്യുന്നുണ്ട്. ഞാൻ നോക്കട്ടെ. ഓക്കെ, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ not connected ആണ് കറണ്ട് നോഡ് കാണിക്കുന്നത്. അത് റിഫ്രഷ് ചെയ്തുകൊണ്ടിരുന്നാൽ ശരിയാവും. ഓക്കെ, പിന്നെ ഇത് കൂടാതെ ഇവരുടെ ഗാലക്സി ടാസ്കുകളുണ്ട്. വളരെ സിമ്പിളായിട്ട് ടാസ്ക്കാണ്. Follower, like, retweet, Discord join ചെയ്യുക, വിസിറ്റ് ചെയ്യുക. പിന്നെ ഇവരുടെ do you have net, yes, അവിടെ ഇമെയിൽ ID മാത്രം കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു NFT mint ചെയ്തെടുക്കുക. ഓക്കെ, ഇതൊന്ന് ഇത് സൊലാനയിലാണ് മിൻറ്റ് ചെയ്തത്. ഓൾറെഡി ഞാനിവിടെ ഗാലക്സിയിൽ മിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഗാലക്സി സൊലാന നെറ്റ്വർക്കായിട്ട് കണക്റ്റഡ് ആണ്. പിന്നെ അതുകൂടാതെ ഇവരുടെ ഈ ഒരു ഇതും കൂടി ടാസ്കും കൂടി വീഡിയോ കണ്ടപാടെ ചെയ്യുക. കാരണം ഇന്നത്തെ കൂടി ഡേറ്റ് ഉള്ളൂ. ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു NFTയും കൂടി മിൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇത് IOTX നെറ്റ്വർക്കിലാണ് മിൻറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ IOT tokens വേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് NFTs mint ചെയ്യുക. ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ. ഒന്നുമില്ല, ലൈക്ക്, റീട്വീറ്റ്, ഡിസ്കോർഡിൽ ജോയിൻ ചെയ്യുക, വേറെ ഒന്നും ചെയ്യാനില്ല. ടെലഗ്രാം ജോയിൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ നോട്ട്സ് റൺ ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കാണാവുന്നതാണ്. ട്വിറ്ററിലുണ്ട്. ഇവർക്ക് ഇവരുടേതായ GPU hosting ഉണ്ട്. പിന്നെ റെൻറ്റിൽ അങ്ങനത്തെ കുറേ. പിന്നെ ഇവരുടെ തന്നെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, N3 Edge V1 എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞു, ഓൾറെഡി സോൾഡ് ഔട്ടാണ്. ഓൾറെഡി 5,97,000 ആക്റ്റീവ് നോട്ട്സ് ഉണ്ട്. ഇതേപോലെ ഇവരുടെ നെറ്റ്വർക്കിൻ്റെ ഡീറ്റെയിൽസ് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള ഒരു എയർ ഡ്രോപ്പ് ടാസ്കുകളാണ് ഇത് രണ്ടും ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ രണ്ടെണ്ണം. അതിൻ്റെ ഒപ്പം തന്നെ ബൈബിറ്റ് നിങ്ങൾ ട്രേഡിങ് സ്റ്റോപ്പ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് Bitget ഞാൻ റെക്കമെൻഡ് ചെയ്യും. എൻ്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ ഡക്ക് ചെയിനിൽ ആരൊക്കെ എത്രത്തോളം ടോക്കൺസ് എയർ ഡ്രോപ്പ് കിട്ടി എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ്. പിന്നെ NFT വാങ്ങിയവർക്കാണ് ഏറ്റവും കൂടുതൽ എമൗണ്ട്സ് എയർ ഡ്രോപ്പ് കിട്ടാൻ പോകുന്നത്. ഏകദേശം 19,000 to 20,000 tokens ഒക്കെയാണ് NFT വാങ്ങിയവർക്കൊക്കെ കിട്ടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.